ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത് കുട്ടികളുടെ ചെറിയൊരു കലാപരിപാടി കേട്ടോ. വെക്കേഷൻ സമയത്ത് അവരുടെ നേരം പോക്കാട്ടത്.
അയ്യോ, കറിവേപ്പില തീർന്നു.
എന്താ ഇവിടെ പണി?
എന്തിനാ വീഡിയോ എടുത്ത്?
എന്താ ഇവിടെ പണി കണ്ടാലും?
അതോ മീൻ ഫ്രൈ ഉണ്ടാക്കുക. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കുറെ.
എവിടെ? അതാ മീൻ ഫ്രൈ ഉണ്ടാക്കിയിട്ട് അവർക്ക് ചോറും കൂട്ടാനും വെച്ച് കളിക്കുകയാണ്.
ഞാൻ കേക്ക് ഉണ്ടാക്കി, കേക്ക് ഉണ്ടാക്കി.
എവിടെ കേക്ക്? എവിടെ?
ചിക്കൻ ഫ്രൈയും മീൻ ഫ്രൈയും.
ഇതാ. ഇതെന്താ കറിവേപ്പിൻ്റെ ഇലയ്ക്ക് പകരം മുരിങ്ങയുടെ ഇല ഇട്ടിട്ടുണ്ട്.
അത് മുകളിൽ കിട്ടണ ഇല.
നല്ല കാന്താരി മുളകൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ണുണ്ടാക്കിയ കേക്ക്. ഇതെന്താ കപ്പ് കേക്കാ?
അതിൽ കൊട്ടണം.
എന്നാ കൊട്ടി കാണിച്ചതാ.
ഞാൻ അവിടെ മസാല തേക്കുക.
അയ്യോ, എവിടെയൊക്കെ ഉണ്ട്?
എവിടെ? ഇവിടെ കൊട്ടി, ഇവിടെ ഇവിടെ കൊട്ടി കാണിച്ചതാ.
ഞാൻ മസാല ഉണ്ടാക്കുക, മസാല മീനിൽ തേക്കുക.
എന്നിട്ട് അല്ല, ഇവിടെ
ആണോ? മീൻ ഫ്രൈ ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ലേ? ഇതെന്താ ഹോട്ടലോ?
ഇനിയുണ്ട് കുറേ മീൻ ഫ്രൈ ഉണ്ട്. കസ്റ്റമർക്ക് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആണോ? ആ ആ ആ. കേട്ടോ, മീൻ ഫ്രൈ ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ട് വെച്ചിരിക്കുക കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയ്ക്ക് പകരം നമ്മൾ മുരിങ്ങയുടെ ഇല ഇട്ടിട്ടുണ്ട്. അവർക്കതാ കിട്ടിയത് പെട്ടെന്ന്. എന്താ കേക്ക് പോരുന്നില്ലടാ?
അല്ല,
അത് ഉറച്ചിട്ടുണ്ടാവില്ലേ?
കുറച്ച് നേരം കൂടി വെക്കണം.
അത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തേ, അപ്പോൾ പോരും. എന്തൊക്കെ മസാലകൾ എന്തൊക്കെയാണ്?
മുളക് പൊടി തീർന്നു.
അപ്പോൾ പിന്നെ എങ്ങനെ മീൻ എരിവുണ്ടാവും?
അതിന് പകരം ഞങ്ങൾ കുറേ മുളക് പൊടി ഇതിൽ വാരിയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞു എന്നാ പറഞ്ഞത്.
അതെ, ആ ആ.
കൊണ്ടുവരണോ? പിന്നെ ഉപ്പ് നമ്മുടെ ഇവിടെ മണലില്ലേ, വെള്ള മണലത്.
പിന്നെ ആ ആ
പിന്നെ എന്തെങ്കിലും ഇങ്ങനെ ചോന്ന മണലൊക്കെ. ചിക്കൻ ഫ്രൈ.
ചിക്കനും ഉണ്ടോ?
ആ, ഇതാണ് ചിക്കൻ. ഇടട്ടെ ഇടട്ടെ.
ഈ കല്ലെന്താണ്?
ഇതാ
ഇതാ. ആ ആ. ഇതെന്താണ്?
മുളക് പൊടി.
ആ, മുളക് പൊടി. കളറില്ലാത്ത മുളക് പൊടി ആയിപ്പോയല്ലോ.
ആ, നല്ല കളറുള്ള മുളക് പൊടി ഉണ്ടായിരുന്നു, പക്ഷെ അത് തീർന്നു.
ആണോ? ആ ആ.
അതിന് ശ്യാമ.
ഞങ്ങള് ചിക്കൻ
ഇതെന്താണ് ഈ കല്ലെന്താണ്?
ചിക്കൻ.
ആ ആ. ഇനി ഇത് എങ്ങനെ ഫ്രൈ ചെയ്യണപ്പോൾ?
ചിക്കൻ ബട്ടൂരി.
അത് അടുപ്പതാ.
ആ, അടുപ്പൊക്കെ ഉണ്ടല്ലേ ഇവിടെ.
ഞങ്ങളതിൽ ഗ്രില്ലൊക്കെ ചെയ്തു.
എന്താ ഒരു അടുപ്പ്?
അതിൽ കുറച്ച് വറക്കാനൊക്കെ ഉണ്ട്.
ആണോ? ആ ആ ആ. വെക്കേഷൻ സമയത്ത് കുട്ടികളുടെ ഓരോ പരിപാടികളാട്ടതൊക്കെ. ഇതെന്താ?
അയ്യാ, വെറുതെ കല്ല് മാറ്റിയത്.
അതിക്ക് ഇരിക്കണം.
ആ, ഇരിക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് ഇടുകയാണ്.